ഹലോ പ്രിയപ്പെട്ടവരെ, എല്ലാവരും സുഖമായിരിക്കുന്നോ? ഞാൻ രണ്ടാഴ്ചയോളായും തോന്നുന്നു വലിയ വീഡിയോസ് ഇട്ടിട്ട്. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിരിക്കുന്നല്ലോ? ഈ കൊച്ചു കേരളത്തിൽ എന്തൊക്കെയാ നടക്കുന്നത് എന്റെ കൂട്ടുകാരെ? നെയ്യാറ്റിൻകര ഗോപൻ, ആ, പിന്നെ ഒരു ആ, ഒരു പാവം ആ, കൊച്ചു പത്തൊമ്പത് വയസ്സായിട്ടുള്ള ഒരു ആ, മോള് ആ, ഇങ്ങനെ കല്യാണം കഴിച്ചു കൊടുത്ത് ഇരുപത് ദിവസം പോലും തികയുന്നതിന് മുമ്പായിട്ട് ആ, കറുപ്പാണ് ആള് കറുപ്പാണ്, ഇംഗ്ലീഷ് അറിയില്ല, ഇംഗ്ലീഷ് സംസാരിക്കാൻ അറിയില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ആ, പിന്നെ വളരെ മ- വളരെ മാനസികമായിട്ട് ബുദ്ധിമുട്ടിച്ചും ഒക്കെ ആ കുഞ്ഞിനെ കൊന്നു കളഞ്ഞു. അപ്പൊ ഇത്തരം വാർത്തകൾ ഒത്തിരി, ഇത് ഞാനിപ്പോ വാർത്തയായിട്ട് ഞാൻ കൂട്ടുകാർക്ക് അറിയാം, ആ, വാർത്ത ചെയ്തിട്ട് പിന്നെ ന്യൂസ് ചാനൽ പോലെ ഞാൻ ചെയ്തുകൊണ്ടിരുന്നതാണ്. ഇപ്പൊ പിന്നെ ഒരു ഒരു മാസമായിട്ട് ഒന്നൊന്നര മാസമായിട്ട് ആ, കച്ചവടത്തിലേക്ക് വീണ്ടും ആ, ഇറങ്ങിയത് കൊണ്ടാണ് ഞാൻ കുറച്ച് എനിക്ക് സമയം കിട്ടാത്തത്. കുറച്ച് തയ്യലും ആ, പിന്നെ എന്താ പറയാ ഡ്രസ്സിന്റെയൊക്കെ ഫോട്ടോസൊക്കെ എടുപ്പും ആ, വിൽപ്പനയും ഓർഡർ എടുക്കലും അങ്ങനെയൊക്കെ ആയതുകൊണ്ട് കുറച്ച് തിരക്കിലായി പോയി. അതുകൊണ്ടാണ് എനിക്ക് വാർത്ത ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സമയം കിട്ടാത്തത്. ആ, കൂട്ടുകാരുടെ മുന്നിൽ എല്ലാ ദിവസവും ആ, അല്ലെങ്കിൽ ഒരു രണ്ട് ദിവസത്തിൽ രണ്ട് മൂന്ന് ദിവസത്തിലൊരിക്കലെങ്കിലും ഞാൻ വാർത്തകൾ ചെയ്യാറുണ്ട്. മിക്കവാറും ആ, ചിലപ്പോഴൊക്കെ എല്ലാ ദിവസവും ഞാൻ വാർത്തകൾ ചെയ്യാറുണ്ടായിരുന്നു. ഇപ്പൊ സമയം കിട്ടാത്തത് കൊണ്ടാണ്. എന്നാലും ആ, എന്നെ ഓർക്കുന്ന ഒത്തിരി കൂട്ടുകാരുണ്ട്. ആ, ഞങ്ങളുടെ ഷോപ്പിൽ നിന്ന് ഓൺലൈനിലായിട്ട് ഡ്രസ്സൊക്കെ എടുക്കുന്ന ഒത്തിരി കൂട്ടുകാരുണ്ട്. എല്ലാവരോടും ഒരുപാട് നന്ദിയുണ്ട്. ഞങ്ങളുടെ അവസ്ഥ എല്ലാ പ്രിയപ്പെട്ടവർക്കും അറിയാം. ഞാൻ ഈ ഇരിപ്പാണ്, വീൽ ചെയർ പേഷ്യന്റ് ആണ്, നടക്കാൻ പറ്റില്ല, അരിക്കീഴെ തളർന്നാണ്. ഹസ്ബൻഡ് വൃക്കരോഗിയാണ്. ആഴ്ചയിൽ മൂന്ന് ദിവസം തിരുവനന്തപുരം ഉം, മെഡിക്കൽ കോളേജിൽ ഡയാലിസിസ് ചെയ്യുന്നുണ്ട്. ഉം, പിന്നെ രണ്ട് കുഞ്ഞു മക്കളാണ്. അപ്പൊ ഞങ്ങളുടെ അവസ്ഥ എല്ലാ പ്രിയപ്പെട്ടവർക്കും അറിയാം. ഉം, അറിയാ അറിയാത്തവരും ഉണ്ടാവും. പുതിയതായിട്ട് വീഡിയോസ് കാണുന്ന ആ പ്രിയപ്പെട്ടവർക്ക് വേണ്ടിയിട്ട് പറഞ്ഞതാണ്. ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ കൂട്ടുകാരെ.
പ്രിയപ്പെട്ടവരെ, ഞാൻ ഈ വീഡിയോയിൽ കുറച്ച് നൈറ്റീസിൻ്റെയും നൈറ്റി ഫ്രോക്കിൻ്റെയും പിന്നെ കുറച്ച് കുർത്തീസ്, അതായത് ലേഡീസ് ടോപ്പ് കുർത്തീസിൻ്റെ ഫോട്ടോ ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്. ഫോട്ടോ അല്ല, വീഡിയോ ആണ്. അപ്പോൾ കൂട്ടുകാർക്ക് അതിൻ്റെ ഫാബ്രിക്കൊക്കെ കറക്റ്റായിട്ട് അറിയാൻ പറ്റും, ഡിസൈൻസും കാര്യങ്ങളും എല്ലാം കറക്റ്റായിട്ട് അറിയാൻ പറ്റും. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തീരുന്നതുവരെ ഒന്ന് കാണണേ കൂട്ടുകാരെ. ഇപ്പോൾ കൂട്ടുകാർ സ്ക്രീനിൽ കാണുന്നത് നൈറ്റി ഫ്രോക്കാണ്, അജ്രക്കിൻ്റെയാണ്. നല്ല കോട്ടൺ നൈറ്റിയാണ്, നല്ല ഫാബ്രിക്കാണ്, നല്ല ഡിസൈൻസാണ്. അപ്പോൾ കൂട്ടുകാർ ഇത് എങ്ങനെ വാങ്ങിക്കും എന്ന് ഉള്ള ചോദ്യമായിരിക്കും ഇപ്പം മനസ്സിൽ വരുന്ന കൂട്ടുകാർക്ക് ഞാൻ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പർ ഒന്ന് സേവ് ചെയ്തിട്ട് അതിൽ കാറ്റലോഗ് ഉണ്ട്. കാറ്റലോഗ് അറിയില്ല എങ്കിൽ, എങ്ങനെയാണ് നോക്കുന്നതെന്ന് അറിയില്ല എങ്കിൽ എനിക്ക് മെസ്സേജ് ഇട്ടാൽ മതി, അതിൻ്റെ ലിങ്ക് ഇട്ട് തരാം. അപ്പോൾ ലിങ്ക് വഴി കയറാൻ അറിയില്ല എന്നുണ്ടെങ്കിൽ എന്നോട് പറഞ്ഞാൽ മതി, ഡ്രസ്സിൻ്റെ സൈസ് പറഞ്ഞാൽ മതി, അതിൻ്റെ ഞാൻ ഫോട്ടോസ് ഞാൻ വാട്സപ്പിൽ ഇട്ട് തരാം. അപ്പോൾ കാറ്റലോഗിൽ കയറി നോക്കുന്ന കൂട്ടുകാരാണെങ്കിൽ അതിലിഷ്ടപ്പെടുന്ന ഡ്രസ്സിൻ്റെ സ്ക്രീൻഷോട്ട് എനിക്കൊന്ന് എടുത്തിട്ട് അയച്ചാൽ മതി. നിങ്ങളുടെ അഡ്രസ്സ് അയച്ചാൽ മതി. ഇന്ത്യയിലെ എല്ലാ സ്ഥലത്തേക്കും ഞാൻ അയക്കുന്നതാണ്. ഇപ്പോൾ കാണിക്കുന്നത് ചുരിദാർ കട്ട് നൈറ്റിയാണ്. പിന്നെ സിബ് വെച്ചതൊക്കെ ഉണ്ട് കേട്ടോ കൂട്ടുകാരെ. ഇപ്പോൾ കാണിക്കുന്നത് കുർത്തീസാണ്, ടോപ്പ് ലേഡീസ് കുർത്തീസാണ്.
നല്ല ഒരു സിൽക്ക് സിൽക്കി ടൈപ്പ് ഫാബ്രിക്കാണ്. നെക്കിൻ്റെ ഭാഗം വരുന്നത് എംബ്രോയ്ഡറി വർക്കാണ്. ത്രീ ഫോർത്ത് സ്ലീവാണ്. Small size, medium, large, X L, double X L, triple X L ഒക്കെ ഉണ്ട്. അപ്പോൾ കൂട്ടുകാർ വേഗം വാട്സപ്പിലേക്ക് വന്ന് കാറ്റലോഗ് നോക്കണേ. കാറ്റലോഗ് നോക്കി ഓർഡർ തരണം. ഓർഡർ തന്ന് പിറ്റേ ദിവസം തന്നെ ഞാൻ പോസ്റ്റ് ഓഫീസ് വഴി നിങ്ങളുടെ അഡ്രസ്സിലേക്ക് അയക്കുന്നതാണ്. നിങ്ങളുടെ വീട്ടിൽ എത്തിച്ച് എത്തും. ഒരു മൂന്ന് നാല് ദിവസത്തിനുള്ളിൽ വീട്ടിലെത്തും. പിന്നെ എന്താ പറയുക, നല്ല നല്ല ക്വാളിറ്റിയുള്ള ഡ്രസ്സാണ്. ഇതൊന്നും എന്താ പറയുക, വാഷ് ചെയ്യുമ്പോഴത്തേക്കൊന്നും ഒരു കുഴപ്പവും ഉണ്ടാവില്ല. നല്ല ഫാബ്രിക്കാണ്, നല്ല വർക്കുകളാണ്, നല്ല ഭംഗി. പല നിറത്തിലും പല മോഡലിലുമുള്ള പല ഫാബ്രിക്കുകളിലുള്ള ഒരുപാട് കുർത്തീസ് ഉണ്ട്. അപ്പോൾ കാറ്റലോഗ് കൂട്ടുകാർ നോക്കണേ. പിന്നെ ദിവസവും ഞാൻ ഇതുപോലെ മോഡൽസ് അപ്ലോഡും ചെയ്യാം. കൂട്ടുകാർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായും ഇടണം. ഫേസ്ബുക്കിൽ കാണുന്ന കാണുന്ന കൂട്ടുകാർ, ഈ വീഡിയോ കാണുന്ന കൂട്ടുകാർ ഒന്ന് ഫോളോ ചെയ്യണേ പേജ്.